kozhikode chakittapara യിൽ ഭിന്നശേഷിക്കാരനായ വയോധികൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് UDF march. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് പിന്നാലെ chakittapara സ്വദേശി വളയത്ത് ജോസഫാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. സിനോജ് തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, പ്രതിഷേധത്തിൽ ധാരാളം ആളുകൾ പങ്കെടുക്കുന്നുണ്ടോ? കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണോ പ്രതിഷേധം?
അരുൺകുമാർ, UDFന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. 50ഓളം വരുന്ന പ്രവർത്തകർ chakittapara പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തി. പോലീസ് ഈ പഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ വെച്ച് വടം കെട്ടി തടഞ്ഞിരിക്കുകയാണ്. 50ഓളം വരുന്ന UDFന്റെ പ്രവർത്തകർ പ്രതിഷേധവുമായി വരുന്നു. അതായത് ഭിന്നശേഷിക്കാരനായ വയോധികൻ ജോസഫിന്റെ മരണത്തിന് ഉത്തരവാദി സർക്കാരാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇന്നലെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ സമയത്ത് തന്നെ UDFന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ ഉൾപ്പെടെ ഉപരോധം നടത്തിയിരുന്നു. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ കളക്ടർ ഉപരോധിക്കുകയും ഈ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. കഴിഞ്ഞ 5 മാസമായി ജോസഫിന്റെ വികലാംഗ പെൻഷൻ മുടങ്ങിയിരുന്നു. അതിൽ മനനൊന്താണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ആരോപണം. കാരണം കഴിഞ്ഞ നവംബറിൽ ഇദ്ദേഹം ഈ പഞ്ചായത്ത് ഓഫീസിലെ സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും മന്ത്രിക്കൊക്കെ തന്നെ ഒരു കത്ത് നൽകിയിരുന്നു. തൻ്റെ വികലാംഗ പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്, അതില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കത്ത് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹം വീടിന് മുന്നിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത് പഞ്ചായത്ത് പറയുന്നത് ഇദ്ദേഹം മരിക്കാൻ കാരണം ഈ പെൻഷൻ വിതരണം മാത്രമല്ല എന്നാണ് പറയുന്നത്.
പഞ്ചായത്ത് ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് മീൻസ് പഞ്ചായത്ത് പ്രസിഡന്റ്.
ഓക്കെ സിനോജ്, നമുക്ക് മടങ്ങി വരാം. എന്തായാലും ആ പ്രതികരണങ്ങൾ നമുക്ക് പിന്നീട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.